ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ കാശ്മീരിലാണല്ലോ കേട്ടോ. കാശ്മീർ ശ്രീനഗറിലാണല്ലോ. ഇപ്പം എത്ര പുലർച്ചെ തന്നെ ഞങ്ങൾ പോകുന്നത്. കാശ്മീർ വിന്റർ സീസണിൽ കിട്ടുന്ന സ്പെഷ്യൽ ആയിട്ടുള്ള ഡിഷ് ഉണ്ട്. ആ ഡിഷ് കഴിക്കാനാണ് പോകുന്നത്. ആ ഡിഷിന്റെ പേരാണ് ഹരീസ. കാശ്മീർ വിന്റർ സീസണിൽ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഡിഷാണ് ഹരീസ കേട്ടോ. ഈ ഹരീസ ഉണ്ടാക്കുന്നത് കാലത്ത് പുലർച്ചെയാണ് ഉണ്ടാക്കുക. അപ്പോൾ നേരത്തെ വന്നിട്ടുള്ള സാധനം പെട്ടെന്ന് തീർന്നു പോകും. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉള്ള ഒരു ഷോപ്പാണ് കേട്ടോ വന്നിരിക്കുന്നത്. അവിടെ ഓവർനൈറ്റ് കുക്ക് ചെയ്ത് ഉണ്ടാക്കുന്ന സ്പെഷ്യലായിട്ടുള്ള ഡിഷാണ് കേട്ടോ ഹരീസ. അത് ഈ മട്ടനുണ്ട്, ചിക്കനുണ്ട്. അപ്പൊ ഞങ്ങൾ മട്ടന്റെ കഴിക്കാനാണ് വന്നിരിക്കുന്നത്. ഈ മട്ടന്റെ ഓവറായിട്ട് നന്നായി ഹീറ്റ് ചെയ്തിട്ടുണ്ടാക്കുന്ന ഒരു ഡിഷാണ് കേട്ടോ ഹരീസ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. പിന്നെ ഈ വിന്റർ സീസണിൽ നല്ല ബോഡി നന്നായി ഹീറ്റായിരിക്കാനും നല്ല ബെറ്റർ ആയിട്ടുള്ളൊരു ഫുഡാണ് കേട്ടോ ഈ ഹരീസ. ഈ ഹരീസയുടെ കൂടെ ജിർദ ബ്രെഡും കൂടി ഉണ്ടാവും കേട്ടോ. ജിർദ ബ്രെഡ് ഒരു ഡെയിലി ഫുഡാണെങ്കിൽ ഹരീസ എന്ന് പറയുന്നത് ഇവര് വിന്റർ സീസൺ മാത്രം ഉണ്ടാക്കുന്ന സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഫുഡാണ് ഹരീസ. ഇപ്പൊ കാശ്മീർ ശ്രീനഗറിലല്ലോ കേട്ടോ ഞാനിപ്പോ. വിന്റർ സീസൺ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തണുവുണ്ട് അവിടെ. അപ്പൊ അതുകൊണ്ട് ആ ഡിഷ് കയ്യോ ആ ചൂടോടെ തന്നെ വേവിച്ച് കഴിക്കണം. അപ്പൊ അതാണ് ടേസ്റ്റ് ആയിട്ടിരിക്കുള്ളൂ. ഇപ്പൊ പെട്ടെന്ന് തണുവും ചെയ്യും. അപ്പോ തന്നെ വേഗം കഴിക്കണം. അത് സംസാരിച്ചിരിക്കാനും പറ്റില്ല. നമുക്ക് തന്നെ വേഗം ഫുഡ് കഴിച്ച് തീർക്കണം, അല്ലെങ്കിൽ ചൂ പെട്ടെന്ന് തണുക്കുള്ളൂ. ഈ ചെറുത് ബ്രെഡ് ഒരു സെപ്പറേറ്റ് വേറെ കൊണ്ടുവന്ന് കൊടുക്കാട്ടോ ചെയ്യുന്ന ഒരു വേറെ ആള് വീട്ടിലുണ്ടാക്കി കൊടുക്ക കൊണ്ടുവരാ. ഈ സാധനം ഉണ്ടാക്കുന്ന എങ്ങനെയാ വെച്ചാൽ ഗ്രില്ലിൽ ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ പാഷൻ ഹരീസ് കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല, കാണുമ്പോൾ മാത്രമേ ഉള്ളൂ. പക്ഷെ ടേസ്റ്റ് പറഞ്ഞാൽ വേറെ ലെവലാണ്. ഇത് ഓവർ നൈറ്റ് കുക്ക് ചെയ്തെടുക്കണോണ്ട് നന്ന പേസ്റ്റ് രീതിയിലാണ് ഇതുണ്ടാവുക കേട്ടോ. അതായത് ഈ മട്ടൻ്റെ നെയ്യും എല്ലാം കൂടി ഇങ്ങനെ പേസ്റ്റ് പോലെയാണ് ഈ ഫുഡ് ഇരിക്കുക. അപ്പൊ അതുകൊണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ കാണുന്ന പോലെ അല്ല. നിങ്ങൾ കാശ്മീർ ശ്രീനഗർ വരികയാണെങ്കിൽ മസ്റ്റായിട്ടും കഴിക്കേണ്ട ഒരു ഡിഷാണ്. നമ്മൾ ശരീരം ബോഡി ഹീറ്റായിരിക്കാനും നല്ല ശരീരത്തിന് നല്ല ബ്ലഡിനും അല്ലാത്ത നല്ല ഗുണം ചെയ്യുന്ന ഒരു ഡിഷാണ് കേട്ടോ ഹരീസ. ഇത് കാണുന്ന പോലെ അല്ല, നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. ഇപ്പൊ ഞങ്ങളുടെ കൂടെ വന്നൊരു രണ്ട് വട്ടമൊക്കെ മേടിച്ചു, കാരണം അവർക്ക് നന്നായി ഇഷ്ടപ്പെട്ടു കൂട്ടും. അത്ര നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു സ്പെഷ്യലായിട്ടുള്ള ഫുഡാണ്. പിന്നീട് കല്യാണങ്ങളൊക്കെ പോയിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനെ പറഞ്ഞതാണ്. കൾച്ചറിൽ കല്യാണത്തിനൊക്കെ ഈ ഡിഷ് ഉണ്ടാക്കാനായിട്ട് അവർ വിളിക്കും. അപ്പോൾ അതിനായിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാറൊക്കെ ഉണ്ട് എന്ന് പറയുന്നത് കേട്ടു. പിന്നെ ഹരീസയുടെ കൂടെ തന്നെ വേറെ കുറച്ച് മസാല കൂടി ആഡ് ചെയ്തിട്ട് തരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടി ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ربكم رجس وغضب أتجادلونني في أسماء سميتموها أنتم وآباؤكم ما نزل الله بها من سلطان.
വർത്താനം.